നമ്മുടെ വീട്ടിലെല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തിയായ ഒരു മയണൈസ് റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. എൻ്റെ വീഡിയോസ് ആദ്യമായാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി ആദ്യം 2 മുട്ടയുടെ വെള്ളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ള വെച്ച് മാത്രമാണ് ഞാൻ ഈ മയണൈസ് ഉണ്ടാക്കുന്നത്. ഇത് ഉണ്ടാക്കാനായി മിക്സിയുടെ ചെറിയ ജാറാണ് വേണ്ടിയത്. അതിലേക്ക് ഈ മുട്ടയുടെ വെള്ള ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയാണ് വേണ്ടിയത്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ 3 വെളുത്തുള്ളി വരെയൊക്കെ ഇടാം. ഞാനിപ്പോൾ 1.5 വെളുത്തുള്ളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അതും ജാറിലേക്കിടാം. പിന്നെ ഇതിലേക്ക് അല്പം ഉപ്പ് ചേർക്കാം. ഇതിലെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു പഞ്ചസാര കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീര് ചേർക്കാം, അല്ലെങ്കിൽ വിനീഗർ ചേർക്കാം. ഇതെല്ലാം ഒന്ന് മിക്സ് ആകാൻ മിക്സിയുടെ റിവേഴ്സ് ബട്ടണാണ് ഉപയോഗിക്കുന്നത്. ഫ്രണ്ടിലേക്കല്ല ഇത് അടിച്ചെടുക്കേണ്ടത്. അതായത് ബാക്കിലേക്ക് പോസ് ചെയ്ത് പോസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കണം. ഞാൻ ഈ കാണിക്കുന്നത് പോലെയാണ് ചെയ്യേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. എല്ലാം മിക്സ് ആയിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ നന്നായി അരഞ്ഞിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മെയിൻ ഐറ്റം എണ്ണയാണ്. സൺഫ്ലവർ ഓയിലാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയൊന്നും ഇതിലേക്ക് ഉപയോഗിക്കരുത്. 2 മുട്ടയുടെ വെള്ളയ്ക്ക് അര ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ് വേണ്ടത്. നമുക്കാദ്യം ഇതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ മാത്രം ഒഴിച്ച് ഒന്ന് ചെറുതായി ഒന്ന് അടിച്ചെടുക്കാം. നേരത്തെ അടിച്ച പോലെ തന്നെ പോസ് ചെയ്ത് വേണം അടിച്ചെടുക്കാൻ. ഇനി നമുക്ക് നോക്കാം. കണ്ടില്ലേ, കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയാണ്. ബാക്കി എണ്ണ കൂടി ഒഴിച്ച് നമുക്ക് ചെറുതായി ഒന്ന് അടിച്ചെടുക്കാം. ഒരു കാര്യം മറക്കരുത്, 2 മുട്ടയുടെ വെള്ളയ്ക്ക് അര ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ തന്നെ വേണം. ബാക്കി എണ്ണ കൂടി ഒഴിച്ച് അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത്ര എണ്ണ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇത് ഹെൽത്തി ഒന്നുമല്ല, എങ്കിലും കടയിൽ നിന്നും മേടിക്കുന്ന കെമിക്കൽസ് ഒന്നും ഇതിൽ യൂസ് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് കുറച്ചൊക്കെ കൊടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Thank.